Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ദീർഘകാലമായി ചാലോടിൽ ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്ത് വിരമിക്കുന്ന സി പി ഹരിദാസന് ചുമട്ടുതൊഴിലാളി union C I T U Chalode ഡിവിഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ചുമട്ടുതൊഴിലാളി union C I T U ജില്ലാ പ്രസിഡന്റ് പി പുരുഷോത്തമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും സാംസ്കാരികമായും വളരെ പിറകിൽ നിൽക്കുന്നവരായിരുന്നു. കാരണം വീടിനകത്ത് മക്കൾ കുറേ ഉണ്ടാവുമ്പോൾ എല്ലാവരെയും വിദ്യാഭ്യാസം ചെയ്യിക്കാൻ വേണ്ടി കഴിയില്ല. പഠിക്കാൻ താല്പര്യമില്ലാത്തവർ, സ്കൂളിൽ പോകാൻ വേണ്ടി സന്നദ്ധമല്ലാത്തവരെ രക്ഷിതാക്കന്മാർ തന്നെ ഒന്നെങ്കിൽ ചുമട്ട് പണിക്ക് അല്ലെങ്കിൽ വണ്ടിപ്പണി എന്ന് പറഞ്ഞ് ചെറിയ പ്രായത്തിൽ തന്നെ തള്ളിവിടുകയാണ്. പഠിക്കാനുള്ള അന്തരീക്ഷം അന്ന് പൊതുവെ കുറവായിരുന്നു. അപ്പൊ അതെല്ലാം മാറി നല്ല വിദ്യാഭ്യാസമുള്ള, ഇപ്പൊ പ്രീ ഡിഗ്രിയും പ്ലസ് ടു ഡിഗ്രിയും കഴിഞ്ഞവർ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവരായിട്ടുണ്ട്.
ഡിവിഷൻ സെക്രട്ടറി ഒ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. C I T U Mattannur area secretary K K Kunhikannan, Keezhallur panchayat വികസനകാര്യ standing committee chairperson K V Sheeja, K Jayarajan, P K Chandran, P C Vinodan, M Rajeevan, P K Saneesh, P Santhosh, P K Santhosh Kumar, U K Prakashan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.